വരുമാനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി പുത്തൻ ആശയങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് Kochi Metro. ടിക്കറ്റ് ഇതര വരുമാനം വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യമാണ് ഇപ്പോൾ KMRLന് മുന്നിലുള്ളത്. ഇതിന്റെ ഭാഗമായി മെട്രോ സ്റ്റേഷനോട് ചേർന്ന BPCLുമായി സഹകരിച്ച അത്യാധുനിക ഫ്യുവൽ സ്റ്റേഷൻ എന്ന ആശയമാണ് നടപ്പിലാക്കാൻ പോകുന്നത്. പുത്തൻ സംരംഭത്തിന്റെ ഉദ്ഘാടനം വ്യവസായ മന്ത്രി P Rajeev May 19-ന് നിർവഹിക്കും. 26,900 ചതുരശ്രയടി വിസ്തീർണത്തിലായിരിക്കും അത്യാധുനിക ഫ്യുവൽ സ്റ്റേഷൻ പ്രവർത്തിക്കുക. യാത്രക്കാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെട്ട രീതിയിൽ ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് Kalamassery Metro സ്റ്റേഷന് സമീപം സംവിധാനമൊരുക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 30 ജീവനക്കാർ വഴി മുഴുവൻ സമയവും സൗകര്യങ്ങൾ ഒരുക്കാനാണ് ലക്ഷ്യമിടുന്നത്. 17 വനിതാ ജീവനക്കാരും 13 പുരുഷ ജീവനക്കാരുമാണ് ഉണ്ടായിരിക്കുക. Kudumbashree യുമായി ചേർന്നാണിത്. ഡീസലിനും പെട്രോളിനും പുറമെ പമ്പിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നതിനുള്ള സൗകര്യവുമുണ്ട്. CNG nitrogen ഫില്ലിങ്ങിനുള്ള സൗകര്യവും ഉടനെ ഏർപ്പെടുത്തും. 5 മൾട്ടി പ്രൊഡക്ട് ഡിസ്പെൻസേഴ്സാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ഒരേ സമയം 25 വാഹനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യവുമുണ്ട്. ഫ്യുവൽ സ്റ്റേഷനോടനുബന്ധിച്ച് വാണിജ്യ സമുച്ചയം, ഫുഡ് കോർട്ട്, പാർക്കിംഗ് സൗകര്യം തുടങ്ങിയവ സജ്ജമാക്കി ഭാവിയിൽ വികസിപ്പിക്കാനും പദ്ധതിയുണ്ട്. അതേസമയം പൂന്തോട്ടം ഒരുക്കുമെന്ന് പറഞ്ഞെടുത്ത മെട്രോ കോൺക്രീറ്റ് ടൈൽ വിരിക്കാനൊരുങ്ങുന്നു. മെട്രോ പാളത്തിന് കീഴെ റോഡിൽ മീഡിയനിൽ 27 കിലോമീറ്റർ നീളത്തിൽ കൊച്ചിയിൽ പൂന്തോട്ടം ഒരുക്കുമെന്നായിരുന്നു മെട്രോ നിർമ്മാണ വേളയിൽ KMRLന്റെ വാഗ്ദാനം. വാഗ്ദാനം മാത്രമല്ല, അത് കേന്ദ്ര സംസ്ഥാന സർക്കാരുമായുള്ള വായ്പ നൽകിയ ഫ്രഞ്ച് വികസന ഏജൻസിയുമായുള്ള കരാറിലെ വ്യവസ്ഥയുമാണ്. മെട്രോയ്ക്ക് അനുമതി ലഭിക്കാൻ തയ്യാറാക്കിയ പരിസ്ഥിതി ആഘാത റിപ്പോർട്ടിലും ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം മറന്നാണ് കാശിനുവേണ്ടി KMRL കരാർ ലംഘനം നടത്താനായി ഒരുങ്ങുന്നത്. ഇടപ്പള്ളി മുതൽ പേട്ട വരെയുള്ള റോഡ് മീഡിയനിൽ മണ്ണിട്ട് നികത്തി 60 mm കനമുള്ള കോൺക്രീറ്റ് ടൈൽ വിരിച്ച മൈൽഡ് സ്റ്റീൽ റെയിലിംഗ് സ്ഥാപിച്ച് അതിൽ പരസ്യം ചെയ്യാൻ KMRL കഴിഞ്ഞ ദിവസം കരാർ ക്ഷണിച്ചു. മീഡിയനുകളിൽ ടൈല് നിരത്തുന്നതോടെ ഭിക്ഷാടകരുടെയും നാടോടികളുടെയും താവളമായി മീഡിയനുകൾ മാറും. മെട്രോ നിർമ്മാണ വേളയിൽ KMRL പറഞ്ഞതിതല്ല. മീഡിയനിൽ മണ്ണിട്ട് നികത്തി അലങ്കാര ചെടികൾ നടുമെന്നും ആലുവ മുതൽ തൃപ്പൂണിത്തറ വരെയുള്ള 27 കിലോമീറ്റർ നീളത്തിൽ കൊച്ചിക്ക് പൂന്തോട്ടം ലഭിക്കുമെന്നുമായിരുന്നു ഒരു വാഗ്ദാനം. മെട്രോയുടെ എല്ലാ പില്ലറുകളിലും വെർട്ടിക്കൽ ഗാർഡൻ ഒരുക്കുമെന്നും പറഞ്ഞു. ഈ പ്രോജക്ട് അവതരിപ്പിച്ച മെട്രോ പുരസ്കാരം വാങ്ങി. മീഡിയനുകളിൽ ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ ശ്രമം നടന്നിരുന്നു. സമീപത്തെ വ്യാപാരികളുടെ സഹകരണത്തോടെയാണ് ആദ്യ ശ്രമം നടത്തിയതെങ്കിലും അത് കാര്യമായി മുന്നോട്ടു പോയില്ല. അപൂർവം സ്ഥലങ്ങളിൽ മാത്രം ഇപ്പോഴും ചെടികളുണ്ട്. അധികം ഉയരം വെക്കാത്ത ചെടികൾ നട്ടുപിടിപ്പിക്കണമെന്നും ചെടികൾ വളരും വരെ അതിന് സംരക്ഷണം ഒരുക്കണമെന്നുമാണ് പരിസ്ഥിതി ആഘാത റിപ്പോർട്ടിലുള്ളത്. മെട്രോ നിർമ്മാണത്തിനായി ആലുവ മുതൽ തൃപ്പൂണിത്തറ വരെ ആയിരക്കണക്കിന് മരങ്ങളാണ് വെട്ടിമാറ്റിയത്. സ്പോൺസർഷിപ്പിലൂടെ മീഡിയനുകൾ മനോഹരമാക്കാൻ ശ്രമിച്ചെങ്കിലും ആരും സഹകരിച്ചില്ലെന്നും മീഡിയനുകൾ മാലിന്യം നിറഞ്ഞ വികൃതമാകാതിരിക്കാനാണ് കോൺക്രീറ്റ് ടൈലുകൾ വിരിച്ച സൈഡ് റെയിലുകൾ പരസ്യം ചെയ്യാനുള്ള അനുമതി നൽകുന്നതെന്നും KMRL വ്യക്തമാക്കി. ഇതുവഴി KMRLന് വരുമാനം ലഭിക്കും. മീഡിയനുകൾ സംരക്ഷിക്കാൻ ഇത് മാത്രമാണ് സാധ്യമായ മാർഗമെന്നും അവരറിയിച്ചു. മീഡിയനുകൾ കോൺക്രീറ്റ് വിരിച്ച പരസ്യം ചെയ്യാനുള്ള തീരുമാനം പിൻവലിക്കണമെന്ന് 20ഓളം സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News desk, Keralakaumudi.